ലോകായുക്ത ബില്ലിന് അംഗീകാരം നൽകിയതിന് രാഷ്ട്രപതിയെ പുകഴ്ത്തി പറഞ്ഞ് ഇടതുപക്ഷം വെട്ടിലായി. ലോകായുക്ത ബില്ലിന് അംഗീകാരം നൽകിയ രാഷ്ട്രപതി സർക്കാർ കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബില്ലുകൾക്കെല്ലാം അംഗീകാരം നിഷേധിച്ചു. ഇതിന് പ്രത്യേക കാരണമൊന്നും വ്യക്തമാക്കിയിട്ടില്ല. ബില്ലുകൾ അസന്റ് വിത്ത് ഹോൾഡ് എന്നാണ് അറിയിച്ചതെങ്കിലും ഫലത്തിൽ ഇത് അനുമതി നിഷേധിക്കലായി. ഇതോടെ ലോകായുക്തയിൽ ഗവർണറെ പരിഹസിച്ച സി പി എം നേതാക്കൾ പ്രതിസന്ധിയിലായി. സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റി വിദഗ്ധരെ നിയമിക്കാനുള്ള ബില്ലിനും വി സി നിയമനത്തിനുള്ള തെരഞ്ഞെടുപ്പ് സമിതിയിൽ സംസ്ഥാന സർക്കാരിന് മേൽക്കൈ ലഭിക്കും വിധം കൂടുതൽ അംഗങ്ങളെ നിയമിക്കുന്നതിനുള്ള ബില്ലിനും സർവകലാശാലകളുടെ ട്രിബ്യൂണലായി ന്യായാധിപന്മാർക്ക് പകരം ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിനുള്ള ബില്ലിനും സാങ്കേതിക സർവകലാശാല സിൻഡിക്കേറ്റിലേക്ക് ആറംഗങ്ങളെ കൂടി നിയമിക്കുന്നതിനുള്ള ബില്ലിനുമാണ് രാഷ്ട്രപതി അനുമതി നിഷേധിച്ചത്. ഇതെല്ലാം ഗവർണറുടെ താൽപര്യത്തിന് വിരുദ്ധമായിരുന്നു. ഫലത്തിൽ സർവകലാശാലയിൽ ഇടപെടാനുള്ള കരുത്ത് ഗവർണർക്ക് കൂടും എന്ന് സാരം. ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിനും ട്രിബ്യൂണൽ നിയമനത്തിനും സർവകലാശാലകളെ രണ്ട് ഗ്രൂപ്പായി തിരിച്ച് പ്രത്യേകം ബില്ലുകളാണ് പാസാക്കിയിരുന്നത്. ഇതിൽ ഒരു സെറ്റ് ബില്ലിനാണ് രാഷ്ട്രപതി അനുമതി നിഷേധിച്ചത്. സമാന സ്വഭാവമുള്ളതായതിനാൽ രണ്ടാം സെറ്റും തടയുമെന്നാണ് സൂചന. ഫലത്തിൽ ലോകായുക്തയിൽ ആശ്വാസം നൽകി രാഷ്ട്രപതി ഭവൻ സർവകലാശാലയിൽ സർക്കാരിനെ വെട്ടിലാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ ലോകായുക്ത കേസുമായി ബന്ധപ്പെട്ടായിരുന്നു ലോകായുക്ത നിയമം. വിധി എതിരായാലും മുഖ്യമന്ത്രിക്ക് സ്ഥാനമൊഴിയേണ്ടി വരാതിരിക്കാനുള്ള നീക്കം. എന്നാൽ വിധി മുഖ്യമന്ത്രിക്ക് അനുകൂലമായിരുന്നു. അതുകൊണ്ട് ഈ പുതിയ ബിൽ അംഗീകരിച്ചതുകൊണ്ട് ഇനി സർക്കാരിന് വലിയ ഗുണമില്ല. വിധിക്ക് തൊട്ടു മുൻപാണ് ബില്ലുണ്ടാക്കിയതും അത് ഗവർണർക്ക് നൽകിയതും. സർവകലാശാല ഭരണത്തിൽ പിടിമുറുക്കാനായി കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബില്ലുകളെല്ലാം നിഷേധിച്ചത് സർക്കാരിന് തിരിച്ചടിയും ഗവർണർക്ക് നേട്ടവുമാണ്. നാല് വി സിമാരെ നീക്കുന്നതിനുള്ള നടപടികൾ ഗവർണർ തുടരുകയാണ്. ഇതിനൊപ്പം താൽക്കാലിക വി സിമാരുള്ളിടത്ത് സ്ഥിരം നിയമനത്തിനും. ഇതിനെല്ലാം കരുത്ത് പകരുന്നതാണ് രാഷ്ട്രപതി ഭവനിൽ നിന്നുള്ള ഈ തീരുമാനം. വി സി നിയമനത്തിനുള്ള നോമിനികളെ ഇനി സർവകലാശാലകൾക്ക് നൽകേണ്ടി വരും. നിയമസഭ പാസാക്കിയ ഈ ബില്ലുകൾ ഗവർണർ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് കാണിച്ച് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ കേസ് നൽകിയിരുന്നു. കോടതിയിൽ നിന്ന് പ്രതികൂല പരാമർശങ്ങൾ വന്നപ്പോഴാണ് ഗവർണർ അവ രാഷ്ട്രപതിക്ക് അയച്ചത്. അതിൽ ലോകായുക്ത ബില്ലിനാണ് അംഗീകാരം ലഭിച്ചത്. ഇത് അംഗീകരിക്കപ്പെട്ടത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായി വിജയമാണെങ്കിലും നിലവിൽ സർക്കാരിന് ഭീഷണിയാകുന്ന വിധത്തിലുള്ള കേസുകളൊന്നും ലോകായുക്തയിലില്ല. എന്നാൽ സർവകലാശാലയിൽ പിടിമുറുക്കാൻ കച്ചകെട്ടി നിൽക്കുന്ന ഗവർണർക്ക് എല്ലാ അർത്ഥത്തിലും കരുത്താണ് രാഷ്ട്രപതിയുടെ വിദ്യാഭ്യാസ ബില്ലുകളിലെ നിലപാട്.